B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
ചൈനയിലെ വൻമതിൽ നിർമ്മിച്ചത് എന്തിന്? ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള മതിലാണ് ചൈനയിലെ വൻമതിൽ. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് കിലോമീറ്ററിൽ കൂടുതലാണതിന്റെ നീളം. ബി സി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ നിർമ്മിക്കാൻ ആരംഭിച്ച ഇതിന്റെ പണി പൂർത്തിയാക്കാൻ ഏകദേശം പതിനഞ്ച് വർഷം വേണ്ടി വന്നു. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലുള്ളവർക്ക് ചൈന സാമ്രാജ്യത്തോട് താല്പര്യം തോന്നുകയും അവിടെയുള്ള ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. ഒരു മതിൽ നിർമ്മിച്ച് ഇത് തടയിടാമെന്ന് അന്നത്തെ രാജാവായ ചിൻഷി ഹുവാങ് കരുതി. പണി തുടങ്ങിയതിനു ശേഷം പല രൂപത്തിലുള്ള രക്തച്ചൊരിച്ചിലുകളും നടന്നു. എന്തു പ്രതിബന്ധങ്ങളുണ്ടായാലും പണി പൂർത്തീകരിക്കുമെന്ന് രാജാവും തീരുമാനിച്ചു. നിർമ്മാണ തൊഴിലാളികൾക്ക് അവധി പോലും നൽകാതെയാണ് ഇതിന്റെ പണി തീർന്നത്. ഇതിനിടയ്ക്ക് പല ആളുകളും വിശ്രമമില്ലാതെ മരണപ്പെട്ടു പോയ അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത് ലോകാത്ഭുതങ്ങളിൽ ഒന്നാണെങ്കിലും പല ഭാഗവും തകർന്നടിഞ്ഞ നിലയിലാണ്.